പുരോഗമനകരമായിട്ടുള്ള ഒരു നടപടിയാണ് യു പി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ജാതി പേര് ഇനി ഒരിടത്തും എഴുതേണ്ടതില്ല.
മതത്തിൻ്റെ ഐഡൻറ്റിറ്റി വെച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ട് പ്രിവിലേജ് അനുഭവിക്കുന്നവരുമുണ്ട്, ഡിസ്ക്രിമിനേഷൻ അനുഭവിക്കുന്നവരുമുണ്ട്. കേരളത്തിൽ പോലും നമുക്ക് സ്വപ്നം കാണാൻ കഴിയാൻ പറ്റാത്ത റിഫോർമേഷനാണ് യോഗി ആദിത്യനാഥ് അവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം നാളെ തൊട്ട് ഇതിൻ്റെ അടിമയല്ല, അവന് നീ ഈക്വലാണ് എന്നുള്ള സാധനം വെക്കുന്നത്. അതായത് സോഷ്യലിസമാണ് നടപ്പിലാക്കപ്പെടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളിലെ ഏറ്റവും വലിയ റവല്യൂഷനിസ്റ്റ് ആരാണെന്ന് ചോദിച്ചാൽ അത് നരേന്ദ്രമോദിയല്ല, അത് പിണറായി വിജയനല്ല. എന്നാൽ പോലും ഇവരെക്കാളൊക്കെ അപ്പുറം ഞാൻ കാണുന്നത് യോഗി ആദിത്യനാഥിനെ.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, വളരെ പുരോഗമനകരമായിട്ടുള്ള ഒരു നടപടിയാണ് യു പി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ജാതി പേര് ഇനി ഒരിടത്തും എഴുതേണ്ടതില്ല എന്നുള്ള രീതിയിലുള്ള അലഹബാദ് കോടതിയുടെ വിധി പ്രകാരമാണ് ഇങ്ങനൊരു ഉത്തരവ് സർക്കാർ ഇറക്കിയിരിക്കുന്നത്. ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
മതം ചോദിക്കരുത്, ജാതി പറയരുതെന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണെന്ന എൻ്റെ ഓർമ്മ. ഇനി അങ്ങനെയാണോ തിരിച്ചാണോ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. കാരണം അത് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരു ഉണ്ടാക്കിയ എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന നേതാവായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശന് പോലും അറിയാത്ത കാര്യം പിന്നെ എനിക്ക് അറിഞ്ഞോളാം നിർബന്ധമില്ല. അതുകൊണ്ട് പറഞ്ഞത് ആരോ ആവട്ടെ, എക്സ് ഫോർ വൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാടാണ് നമ്മുടെ നാട്. പക്ഷെ നമ്മൾ പണ്ട് സ്കൂളിൽ ചേർക്ക് ചേർക്കുമ്പോഴാണ് ഈ സാധനം വരുന്നത്. സ്കൂൾ സർട്ടിഫിക്കറ്റ്, അതാണ് പിന്നെ എസ് എൽ സർട്ടിഫിക്കറ്റിനകത്ത് റെക്കോർഡിക്കലായിട്ട് വരുന്നത്. ജാതി മതം എല്ലാത്തിനും കോളമായി. ഇപ്പോൾ പിന്നെ ജാതി ഇല്ലാത്തവർക്ക് അത് ചേർക്കാനുള്ള അവസരമുണ്ട്, മതമില്ലാത്തവർക്ക് അത് ചേർക്കാനുള്ള അവസരമുണ്ട്. മതമില്ലാത്ത ജീവൻ എന്നൊരു പാഠപുസ്തകം സിലബസിനകത്ത് ഉൾപ്പെടുത്തിയപ്പം രണ്ട രണ്ടായിരത്തി എട്ടിൽ എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ ആകെ പുള്ളി ചെയ്ത നല്ല കാര്യം അതാ. ആ പുസ്തകം ഇട്ട് തെരുവിലിട്ട് കത്തിക്കുന്ന നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ കാലഘട്ടത്തിൽ ഈ മതത്തിൻ്റെ ഐഡൻറ്റിറ്റി വെച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ട് പ്രിവിലേജ് അനുഭവിക്കുന്നവരുമുണ്ട്, ഡിസ്ക്രിമിനേഷൻ അനുഭവിക്കുന്നവരുമുണ്ട്. നമ്മൾക്കൊന്നും അങ്ങനത്തെ ചിന്തയില്ലെങ്കിലും അങ്ങനെ ഇപ്പോഴും കാണുന്നവരല്ല, അവൻ മറ്റേ ജാതിയാ എന്ന് പറയുന്നവരുണ്ട്. ഇവൻ നായരാ കൊള്ളാം, അല്ലെങ്കിൽ ഇവൻ നമ്പൂതിരിയാ, ഇവൻ ക്രിസ്ത്യാനിയാ കൊള്ളാം, മറ്റവൻ ഇതാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ചിന്താഗതിയൊക്കെ മലയാളി മനസ്സുകളിൽ പോലും ഇപ്പോഴും അന്തർലീനമായി കിടക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, സിബിനകത്ത് ചിന്തിക്കേണ്ട കാര്യം, കേരളത്തിൽ പോലും നമുക്ക് സ്വപ്നം കാണാൻ കഴിയാൻ പറ്റാത്ത റിഫോർമേഷനാണ് യോഗി ആദിത്യനാഥ് അവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ ജമീന്ദാർമാരുടെ ജന്മിത്തം ഇത് അതേ രീതിയിൽ നിലനിൽക്കുന്ന നാട്, ആ ജന്മിത്തത്തിൻ്റെ കടയ്ക്കൽ കത്തി വെക്കുകയെന്ന്. ഇപ്പം നാളെ തൊട്ട് ഇതിൻ്റെ അടിമയല്ല, അവന് നീ ഈക്വലാണ് എന്നുള്ള സാധനം വെക്കുകയെന്ന്. അതായത് സോഷ്യലിസമാണ് നടപ്പിലാക്കപ്പെടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് പരിപൂർണമായ ആ അർത്ഥത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സോഷ്യലിസമാണ് നടപ്പിലാക്കപ്പെടുന്നത്. സാമ്പത്തികമായ അസന്തുലിതത്വം ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ സമൂഹത്തിനകത്ത് മാറ്റപ്പെടാൻ കഴിയത്തില്ല. എനിക്കോ സിബിക്കോ യൂസഫ് അലി ആവാനും കഴിയത്തില്ല. നമുക്ക് ആഗ്രഹമുള്ളത് എല്ലാവരും ഈക്വലായിട്ട് ജീവിക്കണമെന്നാണ്. പക്ഷേ അത് സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കുകയുള്ളൂ. സ്വപ്നം കാണുന്നതിന് ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ലാത്തുള്ള അത്ര സ്വപ്നങ്ങൾ നമ്മുടെ സ്വപ്നങ്ങളിലും നമ്മുടെ പ്രാർത്ഥനകളിലും ഉൾപ്പെടുത്താമെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ഇതിനോട് ഒരു കാര്യം പറഞ്ഞോട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ മാത്രമാണ് ഇങ്ങനെയുള്ള അസമത്വങ്ങളുള്ളത്. ഇപ്പോൾ വിദേശ രാജ്യത്ത് ഇപ്പോൾ പ്യൂൺ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും അടിച്ചു തൂത്തു വരുന്ന ആളാണെങ്കിലും ആ ജോലി സമയം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ലഭിക്കുന്ന ഒരു സോഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ ഈക്വലാണ്.
അല്ല, അത് തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഞാൻ ഗൾഫിൽ ജോലി ചെയ്താണല്ലോ ഒമ്പത് വർഷം. ആ ഒരു പിന്നെ ലെവലിലേക്ക് ഇന്ത്യൻ സമൂഹം എത്തിയിട്ടില്ല എന്നുള്ള ഇന്ത്യൻ സമൂഹം ആലോചിച്ച് നോക്കൂ. സിബി, മാട്രിമോണിയൽ സൈറ്റ്സിൻ്റെ ഒരു ഒരു അഡ്വർടൈസ്മെൻറ്റ് കഴിഞ്ഞ ദിവസം ഞാൻ ശ്രദ്ധയപ്പെട്ടു. ഡോക്ടർമാരായ വരന്മാരെ തേടുന്നു, എഞ്ചിനീയർമാരായ വധുക്കളെ തേടുന്നു, മനുഷ്യരെയല്ല തരുന്നത്.
അല്ല, ഇതിനകത്ത് വേറെ വശം കൂടിയുണ്ട്. മാട്രിമോണിയിലകത്ത് നായർ മാട്രിമോണിയിലുണ്ട്, നമ്പൂതിരി മാട്രിമോണിയിലുണ്ട്, ഈഴവ മാട്രിമോണിയിലുണ്ട്, ക്രിസ്ത്യൻ മാട്രിമോണിയുണ്ട്, മുസ്ലിം മാട്രിമോണി, അത് കൂടാതെ ഡോക്ടർ മാട്രിമോണിയിലുണ്ട്.
ക്രിസ്ത്യൻ മാട്രിമോണിയുണ്ട്, മുസ്ലിമുണ്ട്.
അത് കൂടാതെ തന്നെ ഡോക്ടറിൽ നിന്ന് ഡൈവോഴ്സായ യുവതിക്ക് അനുയോജ്യമായ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു, അല്ലെങ്കിൽ ഡോക്ടറിൽ നിന്ന് ഡൈവോഴ്സായ ഡോക്ടർക്ക് അനുയോജ്യമായ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടും പത്രപരസ്യങ്ങൾ വരുന്നുണ്ടെന്നേ.
അല്ല, ഇത് ഇത് കേട്ടാ അല്ല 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 ഇത് അല്ല ഇത് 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 കേട്ടാ തോന്നും ഡോക്ടറെ വണ്ടി എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിനകത്തൊരു പിന്നെ കുറച്ചുകൂടെ പ്രോഗ്രസീവ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അവർ വണ്ടി അധികം ഉപയോഗിക്കാറില്ല, ലോങ് ട്രിപ്പിന് പോകാറില്ല, വീട് ഓഫീസ്, വണ്ടി ഫസ്റ്റ് ക്ലാസ് വണ്ടിയായിരിക്കും.
ഈ ഡോക്ടറുടെ വണ്ടി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതിപ്പോ ആദ്യമായിട്ടാണ് നമ്മള് ഉം ഉം. അപ്പൊ അപ്പൊ ഈ ഡോക്ടർ ഡൈവോഴ്സ്ഡ് യുവതി
പക്ഷേ മറ്റേതിനകത്ത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഡോക്ടറായാൽ മതി, ഒരാൾ ഓർത്തോപീഡിക്സിലായിരിക്കും പി ജി എടുത്തത്, മറ്റേ ആൾ ഗൈനക്കോളജിസ്റ്റ് ആയിരിക്കും. ഇത് രണ്ടും തമ്മിൽ ബന്ധമില്ല. ഇവർ ഒരുമിച്ച് സർജറി നടത്താനല്ലോ എന്തായാലും ബെഡ്റൂമിൽ പോകുന്നത്. അതിനാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പോൾ ആ ജമീന്ദാർ സിസ്റ്റം മാറുക എന്നുള്ള രീതിയിലേക്ക് എത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് പ്രാവർത്തികമായി കഴിഞ്ഞാൽ അത് പ്രായോഗികമാക്കാൻ ബീഹാറിലേതുപോലെ തന്നെ ഉള്ള ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അവിടുത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംസ്കാരം നിലനിന്നിരുന്ന ഉത്തർപ്രദേശെ മാറ്റി സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിതം സ്ഥാപിതമാക്കിയ ഒരാളാണ് യോഗി ആദിത്യനാഥ്. ഞാൻ ഇന്ത്യയിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളിലെ ഏറ്റവും വലിയ റവല്യൂഷനിസ്റ്റ് ആരാണെന്ന് ചോദിച്ചാൽ അത് നരേന്ദ്രമോദിയല്ല, അത് പിണറായി വിജയനല്ല, അത് രാഹുൽ ഗാന്ധിയല്ല, അത് അമിത്ഷായല്ല, അത് പിന്നെ അമരീന്ദർ സിംഗ് അല്ല. എന്നാൽ പോലും ഇവരെക്കാളൊക്കെ അപ്പുറം ഞാൻ കാണുന്നത് യോഗി ആദിത്യനാഥിനെയാണ്. ഭാര്യയില്ല, മക്കളില്ല, ഒന്നുമില്ല, സന്യാസ ജീവിതമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ്. ഗുണ്ടാരാജ് നിലവിലുണ്ടായിരുന്ന സ്റ്റേറ്റിന് അത്
ജന്മിത്തം ഭരിച്ചിരുന്ന സ്ഥലമാണ് യു പി എന്ന് പറയുന്നത്.
ആ ജന്മിത്വം ജന്മിത്വം എന്നുള്ളതിനപ്പുറത്ത് ഗുണ്ടാരാജായിരുന്നു. അവിടെ വെടിവെച്ച് നശിപ്പിച്ചു കളഞ്ഞില്ലേ.
അല്ല, ബുൾഡോസർ അടിച്ച് അവരുടെ വീട് ഉൾപ്പെടെ നശിപ്പിച്ചു കളഞ്ഞില്ലേ?
ബുൾഡോസർ സംസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിടന്നിട്ട് സുളാപ്പികൾ നിലവിളിച്ചിട്ട് കാര്യമില്ല. അവിടെ കെട്ട പാവപ്പെട്ടവരുടെ പിന്നെ നെഞ്ചത്ത് കയറിയിട്ട് നിരങ്ങായിരുന്നു, കാരണം അടിച്ച് ഇടിച്ചു പൊളിച്ച് കളഞ്ഞു. ഇപ്പം സമാധാനത്തോടുകൂടി റോട്ടിലിറങ്ങി നടക്കാം. മറ്റേന്ന് പറഞ്ഞാൽ പട്ടാ പകല് ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും കൂടെ നടന്നു പോവുകയാണെങ്കിൽ വണ്ടി കൊണ്ട് നിർത്തുക, ഭാര്യയെ കയറ്റി കൊണ്ടുപോവുക, ഭർത്താവ് തടയാൻ നിന്നാൽ അടിച്ച് അപ്പം തന്നെ തലയ്ക്ക് ചുറ്റിക അടിച്ചിട്ട് അവിടെ ഇടുക, കൊന്നു കളയുക എന്നുള്ള രീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ ആ രീതിയിൽ മാറുമ്പം ഇപ്പോൾ ഒന്നും വേണ്ട. ഏറ്റവും വലിയ ഉദാഹരണം എടുക്കുക, യൂസഫലി അവിടെ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായതിനു ശേഷമാണ്. പറയുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി കണ്ടു. നരേന്ദ്രമോദി കണ്ടിട്ടല്ല പിന്നെ യൂസഫ് അലി ഇൻവെസ്റ്റ് ചെയ്തത്. യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായതിനു ശേഷം ഉത്തർപ്രദേശിൽ അത്തരം പരിപാടികൾ നടക്കില്ല, മാസപ്പടി മേടിക്കാനും ഭീഷണിപ്പെടുത്താനും ആക്രമിക്കാനും ആളുകൾ വരത്തില്ല, ഗുണ്ടാസംഘം വരത്തില്ല എന്നുള്ള ഉറപ്പ് കിട്ടി. ഒരു കാലത്ത് മുംബൈയിലുണ്ടായിരുന്നത് പോലെയുള്ള അധോലോക മാഫിയ ഉത്തർപ്രദേശിലുണ്ടായിരുന്നു, ലക്നൗ കേന്ദ്രീകരിച്ചൊക്കെ വല്ലാതെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, അവിടെ പിന്നെ വെള്ളിയാഴ്ച വന്നിട്ട് പിന്നെ അഭ്യാസം കാണിക്കാൻ വന്ന ആൾക്കാരെ മുഴുവൻ പോലീസ് വന്ന് നിർത്തിയില്ലേ. യൂസഫ് അലി ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പൈസ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷിച്ചിട്ടാണല്ലോ ലാഭം കിട്ടുമെന്ന്.
തീർച്ചയായിട്ടും.
കോടികളുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതിന് പറ്റുന്ന സമാധാനപൂർവ്വമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
പിന്നെ വേറൊന്നു വെച്ചാൽ ഈ വിലപേശൽ തന്ത്രം, ഈ ജാതി രാഷ്ട്രീയം വെച്ചിട്ടുള്ള വിലപേശൽ തന്ത്രം ഇപ്പോൾ കേരളത്തിലുണ്ട്. കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമിക്ക് അവരുടെ അതായിട്ടുള്ള അവർ നിലമ്പൂരിൽ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു, മറ്റിടത്ത് ഇവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇവന്മാർക്ക് ഏതായാലും മൂന്ന് ഏഴ് വോട്ടേ ഉള്ളൂ. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വിഭാഗത്തിന് അന്ധരായിട്ടുള്ള കുറേ വിശ്വാസികളുണ്ട്. കാന്തപുരത്തിൻ്റെ നല്ല ഗുണങ്ങളെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പറയുമ്പോൾ തന്നെ പറയാം. പിന്നെ സമസ്തയ്ക്ക് വോട്ടിന് സ്വാധീനിക്കാൻ വലിയ കഴിവൊന്നുമില്ല. ഇങ്ങനത്തുള്ള ജാതീയ സംഘടനകൾ, അത് വിശ്വകർമ്മ ഇപ്പോൾ പിന്നെ അത് മാർത്തോമക്കാരാവട്ടെ, ഞാനിപ്പോൾ മാർത്തോമല്ല,
ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്നൊരു കടലാസ് സംഘടനയുണ്ട്. ആ സംഘടനയും രാഷ്ട്രീയത്തിന്റെ ചില ഇടപെടലുകളൊക്കെ നടത്താറുണ്ട്.
അല്ല കത്തോലിക്ക കോൺഗ്രസ് അല്ല, കത്തോലിക്ക ആവട്ടെ, ഇപ്പം ഞാൻ മാർത്തോമ സഭയപ്പെട്ടതാണ്, മാർത്തോമയിലാണ്, എൻ്റെ മമ്മിയുടെ വീട്ടുകാർ ബന്ദിക്കോസ ബന്ദിക്കോസ് ആവട്ടെ, പിന്നെ സി എസ് ഐ ആവട്ടെ, യാക്കോബ ആവട്ടെ, ഓർത്തഡോക്സ് ആവട്ടെ, ഈ ബാർഗൈനിങ് കപ്പാസിറ്റി നായരാവട്ടെ, നമ്പൂരി ആവട്ടെ, നമ്പൂരിമാരെ കൊണ്ട് വലിയ ശല്യമൊന്നും വല്ലാതില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ എസ് സി എസ് ടി ആവട്ടെ, ധീവര സമുദായം ആവട്ടെ, ഏതോ ആവട്ടെ, ഇത് പൊളിറ്റിക്കൽ ബാർഗൈനിങ്ങിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ കള്ളാ സംഘടനകൾ ഉണ്ടാക്കിയിട്ടുള്ള പോകുന്ന പോക്ക് അപകടകരമായിട്ടുള്ള ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ അപകടകരമാണ്. ആ അപകടത്തെ പൊളിച്ചെടുക്കുകയാണ് ഇന്ന് എല്ലാവരും ഈക്വലാണ് എന്നുള്ള രീതിയിൽ സമുദായത്തിൻ്റെ പേര്, ജാതിയുടെ പേര്, മതത്തിൻ്റെ പേര് വെച്ച് ആളെ ഐഡൻറ്റിഫൈ ചെയ്യണ്ട. ഇയാൾ നല്ല മനുഷ്യനാണോ അല്ലയോ എന്നുള്ളത് നോക്കിയാൽ മതി.
കാരണം കേരളത്തിൽ പോലും നടപ്പിലാക്കാൻ സാധിക്കാത്ത വലിയൊരു നവോത്ഥാന നീക്കമാണ് യു പിയിൽ നടക്കുന്നത്.
അത് യെസ് യെസ് അത് അതുകൊണ്ടാണ് പറഞ്ഞത്, സമകാലിക ഇന്ത്യ കണ്ട ഏറ്റവും വലിയ നവോത്ഥാന നായകനായി യോഗി ആദിത്യനാഥിനെ കാണാനാണ് എനിക്ക് താല്പര്യം എന്ന്. ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ പ്രോഗ്രസ് വെച്ചിട്ടേ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ.
പക്ഷേ ഇതിന്റെ മേളിലേക്കും കോടതികളുണ്ട്. അഹമ്മദാബാദ് കോടതിക്ക് മുകളിലും കോടതികളുണ്ട്, ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അവിടെയൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് വല്ല സ്റ്റേയും കിട്ടുമോ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇപ്പോഴെടുത്തിരിക്കുന്ന തീരുമാനം വെച്ച് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നത് ഏറ്റവും വലിയൊരു സാമൂഹിക നവോത്ഥാനം തന്നെയാണ്.
അല്ല, അവിടെ അവിടെ നമ്മുടെ എം പി ജയരാജൻ്റെ മനോഹരമായ പ്രയോഗമുണ്ട്, ചുമ്പന്മാർ എന്ന് പറഞ്ഞത്. ഇരിക്കുന്നത് ശുമ്പന്മാരാണോ ശുനകന്മാരാണോ, അത് പിന്നെ ഇത് രണ്ടും അല്ലാത്ത രണ്ടും കൂടെ കൂടിയതാണോ എന്നുള്ളതൊക്കെ പിന്നെ ആത്യന്തികമായി സുപ്രീം കോടതിയുടെ സിംഗിൾ ബെഞ്ചിലോ ഡിവിഷൻ ബെഞ്ചിലോ ഒക്കെ വിധി വരുമ്പോൾ മാത്രമേ കാത്തിരുന്ന് കാണാൻ പറ്റുള്ളൂ. അത് കോടതി അലക്ഷ്യമായിട്ട് കണ്ട ആരെങ്കിലും കേസെടുക്കുകയാണെങ്കിൽ അതങ്ങ് നടക്കട്ടെ എന്നുള്ളത് തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഞാനിതിനെ ഒരു നവോത്ഥാന നീക്കമായിട്ട് തന്നെ കാണാനാണ് വീണ്ടും ആഗ്രഹിക്കുന്നതെന്ന് അടിവരയിട്ട് വീണ്ടും ആവർത്തിക്കുകയാണ്.